സുന്നികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത ഉണ്ട്, വേറെ ആർക്കും കാണൂല. ഇപ്പം നമ്മളോടൊരാൾ വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമ്മളിപ്പോൾ എവിടുക്കാ പോകുക എന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട് നമുക്ക്. എന്നാൽ നമ്മളെ സമസ്തൻ്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ, അവിടെ ഒന്ന് പോകാം, ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് പറഞ്ഞു കൊടുക്കാണ്ടാവും. അതേ സമയത്ത് ഒരു മുജാഹിദിനോട് ചെന്നിട്ട് നമ്മൾ ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയെന്ന് എവിടുക്കാ പോകുകയെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴേ ജനം ദ്വാരന്നോട് പറയും. അങ്ങനെ അത് അങ്ങനെയാണ് സംഗതി. നമുക്ക് മാത്രമല്ല ഉള്ളത്. ദ്വാക്ക് ഇജാബത്തുള്ള ചില ആളുകളുണ്ട് എന്ന് നമ്മളെ അഖീദയാണ്. ചില ആളുകൾ ദ്വാരന്നാൽ അങ്ങനെ കണ്ണിയത്തുസ്താദിൻ്റെ താരീഖിൽ പറയുന്നുണ്ട്, അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കണ്ണിയത്തുസ്താദ് ദർസ് നടത്തിയുന്ന പള്ളിയിൽ ഒരു ദിവസം മഴയില്ലായിട്ട് ആകെ വിഷമമായപ്പോൾ കണ്ണിയത്തുസ്താദ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് മഴയ്ക്ക് വേണ്ടിയിട്ട് ദ്വാരന്നു. അങ്ങനെ സംഗതി മഴ പെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ സുബഹിക്ക് ജമാഅത്തിന് ആൾക്കാരൊക്കെ വന്നപ്പോൾ കമ്മറ്റിക്കാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു തമാശക്കാരൻ, അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആൾക്കാർ ഒരു തമാശ, മൂപ്പരിങ്ങനെ കാലിൻ്റെ വിരൽ മാത്രം കുത്തിയിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ ഒപ്പം വരുന്ന ആൾക്കാർ ചോദിച്ചു, എന്താ ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, മഴ കണ്ട് പെയ്തിട്ട് ചളിയോണ്ടേ നടക്കാൻ വെജായിട്ട്. ഇതറിഞ്ഞു കണ്ണിയത്ത് ഉസ്താദ്. ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ പറഞ്ഞു, പടച്ചോനെ, കണ്ണിയത്ത് അഹമ്മദ് ഇനി ഈ പള്ളിയിൽ ദർസ് നടത്തണമെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചു, ഇന്ന് മഴ തന്നിട്ടേ ദർസ് നടത്തുള്ളൂ പറഞ്ഞു. മഴ പെയ്തു. അങ്ങനെ ദ്വാക്കി ജാപത്തുള്ള വാക്കിന് ബലമുള്ള ആളുകൾ മുൻപാ കഴിഞ്ഞു പോയി. അവരൊക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ടടക്കും എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പ്രത്യേകത. ഒരു പിന്നെ സംഘടനയുടെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ആ സംഘടനക്ക് നിലവിൽ നേതൃത്വം നൽകുന്നവരും നേതൃത്വം നൽകി മൺമറഞ്ഞു പോയവരുമായ ആളുകളുടെ ബറക്കത്താണ് ഉണ്ടായിരിക്കുക. ഇപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രത്യേകത എന്താണോ അതാണ് സമസ്തൻ്റെ പ്രത്യേകത. വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്താ പ്രത്യേകത? ഒരു മനുഷ്യന് ദുന്യാവിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുന്ന ആത്മീയ ഉന്നതികളുണ്ട്. ഒന്ന് നബിയാകുക, പിന്നൊന്ന് സയ്യിദാകുക, പിന്നൊന്ന് വലിയാകുക, പിന്നൊന്ന് ആലിമാകുക, പിന്നൊന്ന് ആബിദാകുക, പിന്നൊന്ന് ദ്വാക്കി ജാപത്തുള്ള ആളാകുക, പിന്നൊന്ന് സൗന്ദര്യമുള്ള ആളാകുക, പിന്നൊന്ന് സമ്പത്തുള്ള ആളാകുക. ഇതൊക്കെ ഒരു മനുഷ്യന് ദുന്യാവിൽ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. ഇതിൽ നുബുവത്ത് എന്ന് പറയുന്നത് അധ്വാനിച്ചാൽ കിട്ടൂല, പൈസ കൊടുത്താലും കിട്ടൂല.
നുബുവത്ത് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കഴിയൂലല്ലോ. ഷിയാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്നാ. ഷിയാക്കളിലെ ഒരു വിഭാഗം, എല്ലാവരും അല്ല, ഒരു വിഭാഗം നുബുവത്ത് ശരിക്കും അലി റളിയല്ലാഹുവിന് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അലി റളിയല്ലാഹുവിന് നുബുവത്ത് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ വൈക്ക വെച്ചിട്ട് മുഹമ്മദിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മുഹമ്മദ് അലിയാരങ്ങനെ സോപ്പിട്ടിട്ട് മോളെ അലി റളിയല്ലാഹുവിനാണ് കെട്ടിച്ചു കൊടുത്തുങ്ങാണ്ട് നുബുവത്ത് സ്വന്തമാക്കി നബിയായി എന്ന്. എല്ലാവരും അല്ല കേട്ടോ, അപൂർവ ആൾക്കാരാണ്. ഷിയാക്കളിൽ അങ്ങനെ വാദമുള്ള ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വിവാദം വരുന്നുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയെ കൊന്നതാണ് പുതിയ വാദ. സർവമത സത്യവാദക്കാർ പുതിയ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സജീവമായിട്ടുണ്ട്. പറഞ്ഞു കേട്ടാൽ നമുക്കും ചിലപ്പോൾ അങ്ങനെ തോന്നും. അബി ഷൈബ, ഇബ്നു അബി ഷൈബ ഷുഅബുൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും, പടച്ചോനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നാവോ, മൂല്യന്മാർ മറിച്ച് വെച്ച തെറ്റാന്നാവോ എന്നൊക്കെ തോന്നും ചിലപ്പം പറഞ്ഞു കേട്ടാൽ. അങ്ങനെ തോന്നും. അങ്ങനെ തോന്നുന്ന രൂപത്തിലാണ് പറയുന്നേ. വെറുതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ലവലേശം സംശയം ഒരാളുടെ കൽബിൽ കടന്നാൽ മറുപടി കിട്ടുന്നതിന് മുമ്പേ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിനാണ് ഈ പരിശ്രമം. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഇഷ്കാല് മനസ്സിലുണ്ടാക്കി തീർക്കുക. അതുണ്ടായാൽ മറുപടി പിന്നീടാണ് കിട്ടുക, ഈമാൻ അതിന് മുമ്പ് പോകും. അതാണ് സംഗതി. അപ്പം അതുകൊണ്ട് ഈമാൻ എപ്പോഴും നമ്മൾ ഉറപ്പിച്ച് നിർത്തണം. പുതിയ പുതിയ വിവാദങ്ങളും സംശയങ്ങളും ഒന്നിലും യാഥാർത്ഥ്യമില്ല, വെറുതെ പറയണതാണ്. അങ്ങനെ പറയുന്നേ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെക്കുക. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇന്നാളിങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയാം. നിങ്ങൾക്ക് മനസ്സിലായിണ്ടോ ഞാൻ പറയണേ? നമ്മളിപ്പോൾ ഒരു പുതിയ കഥ തന്നെ ഉണ്ടാക്കിയാണ്ടാണ് പറഞ്ഞു. 2 കൊല്ലം കഴിഞ്ഞിട്ട് 2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പഠന റിപ്പോർട്ടിൽ ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയാം. അതാണ് പരിപാടി. ഇങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടികളാണ്. അതിന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വളരെ ആസൂത്രിതമായ ശ്രമം നടത്തുന്നു. അവർ തന്നെ അറബിയിൽ പല ഗ്രന്ഥങ്ങളും എഴുതിയുണ്ടാക്കുന്നു. അത് കുറേ കാലം മുമ്പുള്ള ഗ്രന്ഥമാണെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുന്നു. ഒക്കെ ചെയ്യുന്നത് ഒരേ കൂട്ടർ. ഇസ്ലാമികമായ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനൊരു വിഷയമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ തൊട്ടുമുമ്പ് വേറൊരു വിവാദം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ച് കള്ള് കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ്.
അപ്പം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, ഇത് കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഇല്ല നബിയെ, ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് പറഞ്ഞു. ആ, എന്നങ്ങോട്ട് കാട്ടിക്കാന്ന് പറഞ്ഞാണ്ട് വാങ്ങിങ്ങാണ്ട് കുടിച്ചു എന്നാണ് വിവാദം. ഇതൊരു കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അന്നത്തെ കാലത്തേറ്റപ്പം അങ്ങനെ ഉണ്ടായോന്നാവോ എന്ന് തോന്നിയാൽ ഈമാൻ്റെ ബലം കുറയാണ്. സത്യത്തിൽ എന്താ ഉള്ളത്? സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് വളച്ചൊടിച്ചതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ സഹീലും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീലും ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയത്തെ കൊണ്ടുവന്ന് കൊടുത്തു. അസീർ എന്നാണ് അതിന് പറയുക. ഇന്ന് അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസാണ്. പക്ഷെ അന്നതിന് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ ജ്യൂസിൻ്റെ സിസ്റ്റം അന്നില്ല. അതുകൊണ്ട് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാനീയത്തെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ആ പാനീയം പലതുമാക്കി മാറ്റാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തെങ്ങിൽ നിന്ന് കള്ളുണ്ടാക്കും, അതിൽ നിന്ന് സുർക്കുണ്ടാക്കും, അതിൽ നിന്ന് ശർക്കരയുണ്ടാക്കും, പല സാധനങ്ങളുണ്ടാക്കും. എന്നതുപോലെ ഇതിൽ നിന്ന് പലതുണ്ടാക്കൽ പതിവുണ്ട്. ഈ പാനീയം വെയിലത്ത് വെച്ച് അത് ചൂടാകുന്ന സമയത്ത് നൊരയും പതയും വരികയും അങ്ങനെ അത് പുളിച്ച് കേട് വന്ന് കള്ളാക്കി മാറ്റി ഉപയോഗിക്കുകയും ചെയ്യൽ പതിവുണ്ട്. അങ്ങനത്തെ ഒരു പാനീയം ഈത്തപ്പഴത്തിൽ നിന്നെടുത്ത് ഒരാൾ നബി തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു, സഹോദര, ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ വേറൊന്നും ആയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ആ സഹാബി വര്യൻ പറഞ്ഞു, ഇല്ല നബിയേ, ഞാനത് കൊണ്ടുവന്നപ്പോൾ പോലും വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഇല കൊണ്ട് മറച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കുടിച്ചു എന്നാ. സഹിയായ ഹദീസാണ്, വളച്ചതാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും.